ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. Olympuss ഇന്റെ ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പ് എന്നുള്ള പരമ്പരയിൽ ഇന്നലെ ജാലികാ വിന്യാസത്തെക്കുറിച്ച് സംസാരിച്ചു. ഈ ജാലികാ വിന്യാസം എന്നുള്ളത് എവിടെയെങ്കിലുമൊക്കെ തകരാറിലാവുകയാണെങ്കിൽ എന്താണ് ഉണ്ടാവുക എന്നുള്ളതാണ് ഇന്നത്തെ പ്രമേയം. അതിനെക്കുറിച്ച് നമ്മളിവിടെ പറയുന്നത് ഇങ്ങനെയാണ്: Disruption of network pattern break system links, causing imbalance and collapse. ജാലിക വിന്യാസ ഭംഗം. വ്യവസ്ഥാ വീക്ഷണത്തിൽ ജാലികാ വിന്യാസ ഭംഗം എന്നത് ഒരു വ്യവസ്ഥയിലെ സ്വാഭാവിക ബന്ധങ്ങൾ, പ്രവാഹങ്ങൾ, ഫീഡ്ബാക്ക് ലൂപ്പുകൾ തുടങ്ങിയവ തകരുകയോ തകരാറിലാകുകയോ ചെയ്യുന്നതാണ്. ജാലികയിലെ മുഖ്യ ബന്ധങ്ങൾ വിച്ഛേദിക്കപ്പെടുമ്പോഴും ഏതെങ്കിലും ഘടകം ഒറ്റപ്പെടുമ്പോഴും ഇടപെടലുകൾ തടയപ്പെടുമ്പോഴും ഇത് സംഭവിക്കുന്നു. അസ്വാഭാവിക ഇടപെടലുകൾ കൊണ്ടും അവഗണനയാലും ശോഷണത്താലും ഇത് സംഭവിക്കാം. മനുഷ്യ ശരീരത്തിൽ ഇത് അവയവങ്ങൾ തമ്മിലുള്ള സഹവർത്തിത്വം തകരുന്നതിലൂടെ രോഗമായി പ്രത്യക്ഷപ്പെടാം. പരിസ്ഥിതിയിൽ ഇത് ജൈവവൈവിധ്യനാശം, കാലാവസ്ഥ അസന്തുലനം എന്നിവയ്ക്കിടയാക്കും. സമൂഹത്തിൽ പാരമ്പര്യ ബന്ധങ്ങൾ നശിച്ചതിലൂടെ അന്യവൽക്കരണവും അസമത്വവും സംഘർഷവുമാണ് ഫലങ്ങൾ. സുന്ദരമായി നിയന്ത്രിക്കപ്പെടുന്ന വിശ്വതത്വത്തിൽ പോലും ഇത് ഊർജ്ജ വിതരണത്തിൽ അസന്തുലിതത്വം സൃഷ്ടിക്കുകയും ശരിയായ അനുപാതങ്ങളെ തകർക്കുകയും ചെയ്യും. നെറ്റ്വർക്ക് പാറ്റേണുകൾ ആവർത്തിച്ച് ലംഘിക്കപ്പെടുമ്പോൾ പുതുതായി പുനരുജ്ജീവിക്കാനുള്ള സാധ്യത ഇല്ലാതാകും വിധം സ്വയം നിയന്ത്രണക്ഷമത നഷ്ടപ്പെടുകയും അരാജകത്വത്തിലേക്കോ തകർച്ചയിലേക്കോ നയിക്കപ്പെടുകയും ചെയ്യും. അപ്പൊ ഇതാണ് ജാലിക വിന്യാസ ഭംഗം എന്ന് പറയുന്നത്. നമുക്കറിയാം, ഒരു കുടുംബം എടുത്തു കഴിഞ്ഞാൽ കുടുംബത്തിലെ അംഗങ്ങൾ, അച്ഛൻ, അമ്മ, മക്കൾ, മുത്തശ്ശൻ, മുത്തശ്ശി തുടങ്ങിയവരെല്ലാവരും തമ്മിലുള്ള ഒരു പരസ്പര ബന്ധമാണ് കുടുംബത്തെ കുടുംബമാക്കി നിലനിർത്തുന്നത്. പലപ്പോഴും ആധുനിക കാലത്ത് കുടുംബം എന്ന പേരാണ് നിലനിൽക്കുന്നത്. കുടുംബത്തിനകത്തെ ആളുകളെല്ലാം തന്നെ അവരവരുടേതായിട്ടുള്ള സ്വകാര്യതകളിൽ ജീവിക്കാൻ ഉപകരണങ്ങളും സങ്കേതങ്ങളും പാറ്റേണുകളും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. തൊഴിൽ ഒരു പാറ്റേണാണ്, വിദ്യാഭ്യാസം മറ്റൊരു പാറ്റേണാണ്, മൊബൈൽ ഫോണുകൾ സാങ്കേതികത എന്നുള്ളത് പാറ്റേണുകളാണ്, സൗകര്യങ്ങൾ കൂടുന്നത് അതുപോലും പാറ്റേണൈസ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഇവയെല്ലാം തന്നെ ഈ പരസ്പരാനന്ദ ജാലികയെ കട്ട് ചെയ്യുന്നുണ്ട്, പല ഭാഗങ്ങളിലായിട്ട് കട്ട് ചെയ്യുന്നുണ്ട്.
അപ്പോ അങ്ങനെ കട്ട് ചെയ്യുന്ന ഒരവസ്ഥ വരുന്ന സമയത്ത് ഈ സിസ്റ്റത്തിന് എന്താണ് സംഭവിക്കുക? അവിടെ സ്വാഭാവിക ബന്ധങ്ങൾ തകരാറിലാവും. പരസ്പരമുള്ള സ്വാഭാവിക ബന്ധങ്ങൾ തകരാറിലാവും. അതിലൂടെയുള്ള പ്രവാഹങ്ങൾ തകരാറിലാകും. കാരണം ഒന്നിൽ നിന്നും മറ്റൊന്നിലേക്കുള്ള പ്രവഹിച്ചുകൊണ്ടാണ് എല്ലാ വ്യവസ്ഥകളും നിലനിൽക്കുന്നത്. ഇവിടെ എങ്ങനെയാണ് ഈ സത്ത നിലനിൽക്കേണ്ടത്, എന്താണ് കൂടുതൽ എന്താണ് കുറവെന്ന് മനസ്സിലാക്കുന്നത് ഫീഡ്ബാക്ക് ലൂപ്പ് ഉപയോഗിച്ചിട്ടാണ്. ഈ ഫീഡ്ബാക്ക് ലൂപ്പ് തകരാറ്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ഒന്നുകിൽ തകരും അല്ലെങ്കിൽ തകരാറാവും. അങ്ങനെ ഒരു അവസ്ഥ ആണ് ഈ ജാലികാ വിന്യാസ ഭംഗം എന്ന് പറയുന്നത്. ഇതിലെ ഈ മുഖ്യബന്ധങ്ങൾ വിച്ഛേദിക്കപ്പെടുമ്പോൾ ഈ വിന്യാസഭംഗം സംഭവിക്കുകയാണ്. മുഖ്യമായിട്ടുള്ള ഘടകങ്ങൾ തമ്മിലുള്ള ആ ഒരു കണക്ഷൻ നഷ്ടപ്പെടുന്ന സമയത്ത്. അതുപോലെ തന്നെ ഒരു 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 നോഡ് അല്ലെങ്കിൽ ഒരു ഘടകം, ഒരു എലമെന്റ് ഐസൊലേറ്റ് ചെയ്യാണ്, മറ്റുള്ളവയിൽ നിന്നും വിച്ഛേദിക്കുകയാണ്. ഞാൻ മറ്റുള്ളവയായിട്ട് ബന്ധമില്ല, ഞാൻ ഒന്നുകിൽ ഞാൻ വലുതാണെന്ന് കരുതിയിട്ട്, അല്ലെങ്കിൽ ഞാൻ ചെറുതാണെന്ന് കരുതിയിട്ട്, അല്ലെങ്കിൽ എനിക്കാരും വേണ്ടാന്ന് കരുതിയിട്ട് മാറി നിന്ന് കഴിഞ്ഞാൽ ഈ ബന്ധങ്ങളെല്ലാം തകരുകയാണ് ചെയ്യുക. എന്ന് വെച്ചാൽ ഈ നെറ്റ്വർക്കിന്റെ ഇടയിലെ ഒരു കണ്ണിയാണ് ഈ വിച്ഛേദിത സ്വഭാവം കാണിക്കുന്നത്. അപ്പോൾ ആ നെറ്റ്വർക്കിനെ അത് തളർത്തുകയാണ് ചെയ്യുക. അതുപോലെ നമുക്ക് ഇതിലൂടെയുള്ള വിന്യാസങ്ങൾ, ഈ പ്രവാഹങ്ങളും ഇടപെടലുകളും കൊടുക്കൽ വാങ്ങലുകളും ഉണ്ടല്ലോ, ഇത് ഏതെങ്കിലും തരത്തിലുള്ള ഉപരോധങ്ങൾ ഉണ്ടായിട്ട് അത് തടയപ്പെട്ടാൽ അപ്പോഴെല്ലാം ഈ ജാലിക വിന്യാസഭംഗമാണ് ഉണ്ടാവുക. മറ്റു ചില കാരണങ്ങൾ എന്ന് പറയുന്നത് അവഗണന മൂലം, അതായത് അതിന്റെ ആവശ്യമില്ല എന്ന രീതിയിലുള്ള, ഇപ്പോ ഞാൻ ഗവൺമെന്റ് ജോലിയുള്ള ഒരാളാണ്, അതുകൊണ്ട് എനിക്ക് അയൽക്കാരുമായിട്ട് ബന്ധമില്ലെങ്കിലും എനിക്ക് സസ്റ്റെയിൻ ചെയ്യാൻ കഴിയും എന്നുള്ള തോന്നൽ. നമ്മൾ പണ്ടാണെങ്കിൽ കൊടുത്തും കൊണ്ടുമൊക്കെ നമ്മളിങ്ങനെ പോകുമായിരുന്നല്ലോ, ഇപ്പൊ അങ്ങനെ ഒരു അവസ്ഥയില്ല. ഈ നമുക്ക് നമ്മുടെ സെൽഫ് റിലയൻസ് എന്നുള്ള ഒരു അവസ്ഥ പണം കൊണ്ട് നികത്തപ്പെടുന്ന സമയത്ത് നമുക്ക് മറ്റൊരു ബന്ധവും ആവശ്യമില്ല എന്നുള്ള ഒരു മാനസികാവസ്ഥയിലേക്ക് വരുന്നു. അപ്പോൾ അവഗണിക്കുക എന്നുള്ളത് അവിടെ സംഭവിക്കാം. രണ്ടാമത്തത് ശോഷണമാണ്. ഏതെങ്കിലും തരത്തിലുള്ള ശോഷണം. നമ്മൾ ഇവ അമിതമായ ഉപഭോഗം നടത്തുന്നു, മണ്ണിൽ നിന്നും അമിതമായിട്ടുള്ള ഉപഭോഗം നടത്തുന്നു. അമിത ഉപഭോഗം നടത്തുന്ന സമയത്ത് നമ്മൾ തിരിച്ചൊന്നും ഫീഡ്ബാക്ക് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ അവിടെ വിഭവങ്ങളുടെ അല്ലെങ്കിൽ ഘടകങ്ങളുടെ അളവിൽ കുറവ് വരും. അതും ഈ പറയുന്ന ജാലികയെ കുറയ്ക്കും. അപ്പോ അതല്ലെങ്കിൽ അസ്വാഭാവികമായിട്ടുള്ള ഇടപെടലുകൾ, നമ്മൾ നമ്മുടെ യുക്തി ഉപയോഗിച്ചിട്ട് പ്രകൃതി സ്വാഭാവികമായി ഒരുക്കിയിട്ടുള്ള കാര്യങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ട് അസ്വാഭാവികമായിട്ട് ഇടപെടൽ, ഇപ്പൊ ഡാമുകൾ ഉണ്ടാക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ ആ ഒഴുക്കിൽ നമ്മൾ കൊണ്ടുവയ്ക്കുന്ന തടസ്സങ്ങളാണ്. ഇപ്പൊ നമ്മൾ ഭക്ഷണം കിട്ടുമ്പോൾ കഴിച്ചും പിന്നെ യാത്ര ചെയ്തും വിശ്രമിച്ചും പിന്നെ ഭക്ഷണം കിട്ടുമ്പോൾ കഴിച്ചും എന്നുള്ളതിന് പകരം നമ്മൾ ഒരേ സമയത്ത് ഇരുന്ന് തിന്നുകയാണ് ചെയ്യുന്നത്. തിന്നുന്ന സമയത്ത് ദഹന പ്രക്രിയ അവിടെ തടസ്സമാവും. എന്ന് വെച്ചാൽ ദഹനം നടക്കേണ്ടത് ഭക്ഷണത്തിന് മുകളിലാണ്. ഭക്ഷണത്തെ നിരന്തരമായി നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഭക്ഷണത്തിന്റെ ആ ദഹന പ്രക്രിയ, ആ പ്രവാഹം നിൽക്കും. അപ്പോൾ അസ്വാഭാവികമായിട്ട് ഇടപെടലുകൾ കൊണ്ട് ഒക്കെ ഇത് സംഭവിക്കാം. സ്വാഭാവിക ഇടപെടലുകൾ, അവഗണന, ശോഷണം. നമുക്ക് നമ്മുടെ ശരീരത്തിൽ തന്നെ നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും. മനുഷ്യ ശരീരത്തിൽ അവയവങ്ങൾ തമ്മിലുള്ള സഹവർത്തിത്വം തകരുന്നതിലൂടെ രോഗമുണ്ടാവും. എല്ലാം തമ്മിൽ ഒരു പരസ്പരാനന്ദ ജാലികയിൽ നിൽക്കുന്ന സമയത്ത് ഇവയെല്ലാം തമ്മിലുള്ള ആ കണക്ഷനിൽ എവിടെങ്കിലും ഒക്കെ താറുമാറാകുന്നതോടുകൂടി, അതിന്റെ ബാലൻസ് തെറ്റുന്നതോടുകൂടി രോഗങ്ങളുണ്ടാവും. മനുഷ്യ ശരീരത്തിൽ രോഗങ്ങളുടെ രൂപത്തിൽ നമുക്കത് കാണാൻ കഴിയും. ഇപ്പൊ പരിസ്ഥിതി നോക്കുകയാണെങ്കിൽ ജൈവവൈവിധ്യത്തിന്റെ നാശം, അതുപോലെ തന്നെ കാലാവസ്ഥ ഇംബാലൻസ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നത് ഈ ഒരു നെറ്റ്വർക്കിൽ ഉണ്ടാവുന്ന തകർച്ച കൊണ്ടാണ്. സോഷ്യൽ സിസ്റ്റം നോക്കിയാൽ പാരമ്പര്യ ബന്ധത്തിൽ നിന്നും ആ പരസ്പരാനന്ദം എന്നുള്ളൊരവസ്ഥയെ പാരമ്പര്യത്തിന്റെ ഒരു ഘടനയിൽ നിന്നും നമ്മൾ മാറി നിന്ന് കൈകാര്യം ചെയ്യാൻ തുടങ്ങിയതോടുകൂടി നമുക്ക് അന്യവൽക്കരണം തുടങ്ങി, എലീനേഷൻ തുടങ്ങി. നമുക്ക് നമ്മുടെ സ്വത്വം എന്താണെന്നറിയില്ല, നമ്മളുടെ ധർമ്മം എന്താണെന്നറിയില്ല, നമ്മുടെ പർപ്പസ് എന്താണെന്നറിയില്ല, ഇങ്ങനെയൊന്നും അറിയാത്തൊരവസ്ഥയിലേക്ക് പോകുന്ന സമയത്ത് ജീവിതം പിന്നെ പരക്കം പാച്ചിലായി, എന്താണ് ചെയ്യേണ്ടതെന്നറിയില്ല, ആകെ ആശങ്കയായി. ഇനി അഥവാ ഒരു ജോലി കിട്ടിയാൽ തന്നെ ടെൻഷനായി, കാരണം മറ്റു പല കണക്ഷൻസും പോയിരിക്കുകയാണ്. നമ്മളിവിടെ പെരിഫറലായിട്ടുള്ള ഇപ്പോൾ ഉപരിപ്ലവമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രം മെയിൻറ്റെയിൻ ചെയ്യുന്നു. ജോലിയുണ്ട്, ശമ്പളമുണ്ട്, വാഹനമുണ്ട്, ബാങ്ക് അക്കൗണ്ട് ഉണ്ട്, വീടുണ്ട്, മറ്റേ 3 നേരം ഭക്ഷണമുണ്ട്, അല്ലെങ്കിൽ 5 നേരം ഭക്ഷണമുണ്ട്, ഉടുക്കാൻ തുണിയുണ്ട്. ഇതെല്ലാം എന്ന് വെച്ചാൽ ബേസിക് നീഡെന്ന് കരുതുന്ന സാധനങ്ങളെല്ലാം നമ്മൾ റീപ്ലേസ് ചെയ്തു. പക്ഷെ ഫണ്ടമെന്റലി നമുക്കുണ്ടാകുന്ന റിലേഷൻഷിപ്പ്, അതുപോലെ തന്നെ പരിസ്ഥിതിയുമായിട്ടുള്ള ബന്ധം, ഈശ്വരീയവുമായിട്ടുള്ള ബന്ധം, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ, അല്ലെങ്കിൽ നമ്മുടെ കുലവുമായിട്ടുള്ള ബന്ധം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നഷ്ടപ്പെടുന്ന സമയത്ത് നമ്മുടെ സ്വത്വം എന്നുള്ളത് സാറ്റിസ്ഫൈ ചെയ്യപ്പെടില്ല. നമ്മുടെ ധാരണ എന്ന് വെച്ചാൽ ഇതാണ് ജീവിതം. ആ ജീവിതത്തെക്കുറിച്ച് നമ്മൾ ചിന്തിച്ച് അതിനനുസരിച്ച് ജീവിച്ചു പോകുമ്പോൾ ബേസിക് നീഡ്സ് എല്ലാം മീറ്റ് ചെയ്യുന്നു എന്നുള്ളത് മനസ്സിലാവും. പക്ഷെ എന്തോ ഒരു ശൂന്യത ഉണ്ടാവും. അവിടെയാണ് നമ്മുടെ ശരിയായ രീതിയിലുള്ള ആലിനേഷൻ തുടങ്ങുന്നത്. അപ്പോ നമ്മുടെ ജീവിതത്തിൽ സംഘർഷങ്ങൾ ഉണ്ടാവും, അനിശ്ചിതത്വം ഉണ്ടാവും. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അവിടെ ഉണ്ടായി വരുന്നു. നമ്മുടെ സാമൂഹ്യ ബന്ധങ്ങളിൽ ഈ പ്രശ്നങ്ങൾ ഉണ്ടാവുന്ന സമയത്ത്. അതുപോലെ തന്നെ ഈ വളരെ സുന്ദരമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യപ്പെടുന്ന ഒന്നാണ് ഈ വിശ്വം എന്ന് പറയുന്നത്. ഭൗമ സംവിധാനം, പ്രപഞ്ച സംവിധാനം എന്ന് പറയുന്നത് വളരെ രസകരമായിട്ട് നല്ല കൃത്യമായിട്ടൊരു ആൽഗരിതത്തിൽ പ്രവർത്തിക്കുന്നതാണ്. അവിടെ പോലും ഊർജ വിതരണത്തിൽ അസന്തുലിതത്വം സൃഷ്ടിക്കുകയും ശരിയായ അനുപാതങ്ങൾ തകർക്കുകയും ചെയ്യും. ഈ ഊർജ വിതരണ പ്രക്രിയയിൽ പ്രശ്നങ്ങളുണ്ടാകും. ഉദാഹരണത്തിന് നമ്മൾ കാർബൺ ഫ്യൂവലുകൾ ഉപയോഗിക്കുന്നു. അവയുടെ അമിതമായ ഉപയോഗം കൊണ്ട്, അമിതമല്ല ഉപയോഗം കൊണ്ട് അത് അന്തരീക്ഷത്തിന്റെ താപനിലയെ ബാധിക്കുന്നു. ഈ താപനില എന്നുള്ളത് ടോട്ടൽ സിസ്റ്റത്തെ ബാലൻസ് ചെയ്യിപ്പിക്കും, ഇംബാലൻസ് ചെയ്യിപ്പിക്കും. അപ്പോ അവിടെ ഇംബാലൻസ് ഉണ്ടാവുന്നു എന്ന് മാത്രമല്ല, പ്രോപ്പറായിട്ടുള്ള റേഷ്യോസ് ഉണ്ട്. നമ്മൾ ഓരോ കാര്യത്തെയും ഇപ്പോൾ മഴയ്ക്ക് ഒരു കാല ഘട്ടമുണ്ട്, വെയിലിന് അല്ലെങ്കിൽ നമ്മുടെ സീസൺസിനൊക്കെ ഒരു കാലപരിധിയുണ്ട്. അതുപോലെ ഓരോ സ്ഥലത്തും അവൈലബിൾ ആയിട്ടുള്ള റിസോഴ്സസിന് ഒരു കാലപരിധിയുണ്ട്. ഇതിന്റെയൊക്കെ ഒരു ശരിയായ റേഷ്യോയിലാണ് ഇത് ഭംഗിയായിട്ട് നിന്നു പോകുന്നത്. സസ്യങ്ങൾക്ക് അവയുടെ മറ്റേ പൂവിടും കാലമുണ്ട്, അവ തളരുന്ന കാലമുണ്ട്. ഇതുപോലെ സീസൺസ് നമ്മളെ ജീവിതത്തിലുള്ളതാണ്. പക്ഷെ ഇങ്ങനെയുള്ള സാധനങ്ങളുടെ മുഴുവൻ, ഇങ്ങനെയുള്ള പ്രക്രിയകളുടെ മുഴുവൻ നാച്ചുറൽ റേഷ്യോയിനെ തകർക്കുന്ന രീതിയിലായിരിക്കും ഈ നെറ്റ്വർക്ക് പാറ്റേൺ തകരുന്ന സമയത്ത് ഉണ്ടാവുക. അപ്പോൾ നെറ്റ്വർക്ക് പാറ്റേണുകൾ ആവർത്തിച്ച് ലംഘിക്കപ്പെടുമ്പോൾ പുതുതായി പുനരുജ്ജീവിക്കാനുള്ള സാധ്യത ഇല്ലാതാക്കും. അതായത് നമുക്ക് ഈ ജൈവ സംവിധാനത്തിന്റെ പ്രത്യേകത എന്താ? ജൈവ സംവിധാനങ്ങൾ എപ്പോഴും നമുക്ക് എന്തെങ്കിലും തളർച്ച വന്നു കഴിഞ്ഞാൽ അതിനെ വീണ്ടും പുനരുജ്ജീവിപ്പിച്ച് പഴയ രീതിയിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. പുനഃസ്ഥാപന ശേഷി എന്നുള്ളത് ജീവന്റെ പ്രധാനപ്പെട്ട സ്വഭാവമാണ്. ഈ പുനരുജ്ജീവിപ്പിക്കാനുള്ള സാധ്യത ഇല്ലാതാക്കുന്ന വിധത്തിലാണ് സ്വയം നിയന്ത്രണക്ഷമത നഷ്ടപ്പെടുക. ഈ ജാലികാ വിന്യാസം നഷ്ടപ്പെട്ടാൽ, അതായത് പ്രോപ്പറായിട്ടുള്ള പോഷകങ്ങൾ കിട്ടുന്നില്ല, പ്രോപ്പറായിട്ടുള്ള എൻവയോൺമെന്റ് കിട്ടുന്നില്ല, പ്രോപ്പറായിട്ടുള്ള ഫണ്ടമെന്റൽ റൂട്ട് കണക്ഷൻ കിട്ടുന്നില്ല, ഇങ്ങനെയുള്ളതെല്ലാം വരുന്ന സമയത്ത് ഈ സെൽഫ് ഓർഗനൈസേഷൻ ചെയ്യാനുള്ള ശരീരത്തിന്റെ ശേഷി അല്ലെങ്കിൽ സംവിധാനത്തിന്റെ ശേഷി നഷ്ടപ്പെടും. അപ്പോൾ അതിന് റിസൈൽ ചെയ്യാനുള്ള, പൂർവ്വസ്ഥിതി പ്രാപിക്കാനുള്ള ശേഷി ഇല്ലാതാവും, മൃതമായി തീരും. അങ്ങനെ വരുന്ന സമയത്ത് ഈ സിസ്റ്റം തന്നെ ഒരു തരം അനാർക്കിയിലേക്ക്, അരാജകത്വത്തിലേക്ക് നീങ്ങും, അത് തകർച്ചയിലേക്ക് എത്തിക്കും. അപ്പോൾ നെറ്റ്വർക്ക് എന്ന് പറയുന്നത് എല്ലാ കാര്യങ്ങളും തമ്മിൽ തമ്മിലുള്ള നെറ്റ്വർക്ക്. നമ്മളിപ്പോ ഈ കാര്യങ്ങളെക്കുറിച്ച്, ഇങ്ങനെ ഒരു നെറ്റ്വർക്ക് നമ്മളെ ബാധിക്കുന്നതിനെ കുറിച്ച് റേച്ചൽ കാർസന്റെ സൈലന്റ് സ്പ്രിംഗ് വന്നതോടുകൂടിയാണ് ലോകം ഏറ്റവും നന്നായി ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. ഇവിടെ പ്രകൃതി ഒരുക്കി വെച്ചിട്ടുള്ള ഒരു ജാലികയിൽ ഇഷ്ടംപോലെ ചെടികൾ ഉണ്ടാവുന്നു, അവയിൽ മറ്റേ പൂക്കൾ ഉണ്ടാകുന്നു, പൂക്കളിൽ കായ്കൾ ഉണ്ടാകുന്നു, കായ്കളൊക്കെ തന്ന് നമ്മൾ ജീവിക്കുന്നു. ഈ രീതിയിൽ പോകുന്ന ഒരു സംവിധാനത്തിനകത്തേക്ക് കീടനാശിനികൾ ഉപയോഗിച്ചപ്പോൾ പോളിനേഷൻ എന്നുള്ളത് നല്ലപോലെ ബാധിക്കപ്പെട്ടു തുടങ്ങി. ആ പോളിനേഷനിലെ ബാധ എന്നുള്ളത് പിന്നീട് ചെടികൾ മറ്റേ ഉൽപാദനത്തിൽ മാറ്റം വരുത്തി, അതുപോലെ തന്നെ ചെടികൾ ഉണ്ടാകുന്നതിന് ആ നെറ്റ്വർക്കിൽ മാറ്റം വരുത്തി. ഇപ്പോൾ പല ഇൻഡസ്ട്രികളും, എന്ന് വെച്ചാൽ ആഗ്രോ ഇൻഡസ്ട്രികൾ പലതും എന്താ പറയുക, ടെക്നിക്കലി അല്ലാതെ ചെയ്യാൻ കഴിയില്ല എന്നുള്ളൊരവസ്ഥയ്ക്ക്, സ്വാഭാവികമായിട്ട് നടക്കില്ല എന്നുള്ള രൂപത്തിലേക്ക് തന്നെ മാറിപ്പോയിട്ടുണ്ട്. അതൊക്കെ പെർമനന്റ് ആയിട്ടുള്ള നാശത്തിലേക്ക്, സർവനാശത്തിലേക്കാണ് കൊണ്ടെത്തിക്കുക. അപ്പൊ ഈ വിധത്തിലുള്ള ഒട്ടേറെ പ്രശ്നങ്ങൾ ഈ നെറ്റ്വർക്ക് തകരുന്നതിലൂടെ ഉണ്ടാകും. അപ്പോ നെറ്റ്വർക്ക് പാറ്റേൺ എന്ന് പറയുന്നത് ഈ ജൈവ സംവിധാനത്തിന്റെ, ജൈവജാലികയുടെ അടിസ്ഥാനമാണ്. ആ ജൈവജാലികയുടെ അടിസ്ഥാനത്തെ നമ്മൾ തകർത്താൽ അത് നമ്മളെ തകർക്കും. അത് തകർക്കാതെ പുനഃസ്ഥാപിക്കാനുള്ള വഴികളിലൂടെയാണ് നമ്മൾ യാത്ര ചെയ്യേണ്ടത് എന്നതാണ് ഇവിടെ ഓർമ്മിപ്പിക്കാനുള്ളത്. അതിലേക്ക് ശ്രദ്ധിച്ചു ചോദ്യം നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.